നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഇത്ര ബഹുമാനം വേണ്ടാന്നായിരിക്കില്ല. ഒരു 10 വർഷം മുന്നേ കേരള മനസാക്ഷിയെ അല്ലെങ്കിൽ കേരളത്തെ ആകമാനം വല്ലാത്ത വേദനിപ്പിച്ച അല്ലെങ്കിൽ ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നത്.
അതെ
രാത്രിയിൽ, അതായത് മെയ് 4-ാം തീയതി രാത്രിയിൽ വടകരക്കടുത്ത ഒരു ഗ്രാമത്തിൽ വെച്ച് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ചന്ദ്രശേഖരനെ ബോംബെറിഞ്ഞ് വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ള കേസിൻ്റെ രീതിയൊക്കെ എല്ലാവർക്കും അറിയാം, കേരളത്തിലെല്ലാവർക്കും അറിയാം.
അതെ അതെ.
പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 10 വർഷമായി നടത്തുന്ന നിയമ പോരാട്ടങ്ങൾ അതിനൊരു കൃത്യമായ ഒരു മൈൽ സ്റ്റോൺ കടക്കുകയാണ്. അതായത് ഹൈക്കോടതിയിൽ KK Rema കൊടുത്തൊരു കേസുണ്ട്. അതായത് ഈ കേസിലുള്ള മറ്റ് പ്രതികളെ, 10-24 പ്രതികളെ വെറുതെ വിട്ടതുമായി ബന്ധപ്പെട്ട് അതിലേറ്റവും പ്രമുഖനായ നേതാവെന്ന് പറഞ്ഞാൽ ഇപ്പം CPM ജില്ലാ സെക്രട്ടറി, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന P Mohanan മാഷ് അടക്കമുള്ള പ്രതികളെ വെറുതെ വിട്ടതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ഹർജിയും പ്രതികൾ നൽകിയ ഹർജിയുണ്ട്.
കോഴിക്കോട് ജില്ലാ സെക്രട്ടറി
ഞങ്ങളെ വെറുതെ ജയിലിൽ അടച്ചിരിക്കുകയാണെന്നും FIR ഇല്ലാത്ത പലരെയും പിന്നീട് കേസിൽ പ്രതിയാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രണ്ട് കേസായി. ഈ രണ്ട് കേസിൽ ഇന്ന് വിധി പറഞ്ഞിരിക്കുന്നു. ഈ കേസിൽ വെറുതെ വിട്ട, വിചാരണ കോടതി വെറുതെ വിട്ട 2 CPM പ്രവർത്തകരെ ഈ കേസിൽ വീണ്ടും ആഡ് ചെയ്തു എന്നുള്ളതാണ് ഈ കേസിന്റെ ഏറ്റവും പ്രധാനം.
വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ KK Rema ഉന്നയിച്ച ഈ മോഹനമാഷ് അടക്കമുള്ളവരെ വെറുതെ വിട്ട കേസിൽ കൃത്യമായ തെളിവുകളുടെ അഭാവത്തിൽ മോഹനമാഷെ വിട്ടത് ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ നിർണായകമായ ഒരു കേസാണിത് എന്നുള്ളതുകൊണ്ട് തന്നെ പുള്ളിച്ചേട്ടൻ എങ്ങനെയാണ് ഈ കേസിനെ വീക്ഷിക്കുന്നത്?
അല്ല, ഇതോടൊപ്പം ഒരു കാര്യം കൂടെ ഉണ്ട്. പിന്നെ ഇവരുടെ ശിക്ഷാവിധി സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ അടുത്ത ആഴ്ച വീണ്ടും വിധി പറയാനും വെച്ചിട്ടുണ്ട്.
അടുത്ത ആഴ്ച വീണ്ടും വിധി പറയാനുണ്ട്. അതെ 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 അതെ, ഇതൊരു ഇടക്കാല വിധിയാണ്.
അല്ല, രാഷ്ട്രീയ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതൊരു വല്ലാത്ത ഒരു രാഷ്ട്രീയ കൊലപാതകമാണ്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ കൊലപാതകം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സാധാരണ നമ്മൾ കേൾക്കുന്നതിനൊക്കെ അപ്പുറത്തേക്കുള്ള 51 വെട്ടുവെട്ടി ഒരു മനുഷ്യനെ ക്രൂരമായി കൊലപ്പെടുത്തുക.
അതന്നെ അതന്നെ. ആ അല്ല, ഇത് അന്ന് മൃഗീയെന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ പോലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളതായിരുന്നു.
അതെ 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 അതെ. അങ്ങ്
അത്രയും പക ഉള്ള ഒരു കേസായിരുന്നു അത്.
അപ്പോ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ TP Chandrasekharan അങ്ങനത്തെ ഏതെങ്കിലും കേസിൽ പെടുകയോ അങ്ങനത്തെ ഒരാളുമായിരുന്നില്ല. CPM ideology അല്ലെ CPM തീരുമാനങ്ങൾക്കെതിരെ ശബ്ദിച്ചു, നിന്നു, അതിനെതിരെ പറഞ്ഞു, ഒരു പാർട്ടി ഉണ്ടാക്കി എന്നുള്ളതിനപ്പുറത്തേക്ക് ചന്ദ്രശേഖരൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല,
അത് സ്വാഭാവികമായ ഇതാണ്. ഉൾപ്പാർട്ടി ജനാധിപത്യമുള്ള ഒരു പാർട്ടിയല്ലേ.
അതങ്ങനെ വെറുതെ പറയുന്നത്. CPM ഒരിക്കലും ഉൾപാർട്ടി ജനാധിപത്യം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, CPM നേതൃത്വത്തെ ചോദ്യം ചെയ്ത പലരെയും ഇതുപോലെ.
അപ്പൊ അതൊരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളതാണല്ലോ എൻ്റെ അകത്തെ വിഷയമുണ്ടായത്.
അതെ അതെ അതെ.
ആ വിഷയത്തിന് ഒരാളെ ഇത്ര മൃഗീയമായിട്ട് കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ
അല്ല, അത് നമ്മൾ കാണേണ്ടത് അഭിപ്രായം വെറുതെ പറഞ്ഞു എന്നുള്ളതല്ല. ഇപ്പൊ ഒഞ്ചിയത്തും ഏറാമലയിലും പഞ്ചായത്ത് ഭരണവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ്.
അതെ തർക്കമാണ്.
അതിന്റെ ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയുമോ? CPM അവിടുത്തെ പ്രാദേശികമായ ചില മറ്റ് ഘടകകക്ഷികളുമായി, അത് ജനതാദളുമായിട്ടുണ്ടാക്കിയ ഒരു ഒത്തുതീർപ്പായിരുന്നു.
ജനതാദളുമായിട്ട്
അത് അവിടെ ഏറാമലയിൽ ഉള്ള ഒരു വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഉണ്ടായ ഒരു അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ടുണ്ടായ ചില തർക്കങ്ങളിലാണ് ഈ ഇടയാണ്ടായ കാരണം.
അതെ ഇടയാനുണ്ടായ കാരണം
അപ്പൊ tp chandrasekharan പറഞ്ഞിരിക്കുന്നത് ഈ വ്യക്തിയെ ഒരിക്കലും പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞു.
കൊണ്ടുവരുന്നത്
പക്ഷേ നേരത്തെ തന്നെ ഉണ്ടാക്കിയ ഒരു കരാറിൻ പ്രകാരം അദ്ദേഹത്തെ കൊണ്ടുവന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ tp chandrasekharan പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, അങ്ങനെ ഒരു നേരത്തെയുള്ളൊരു കരാറില്ല, ഇവരെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കരാറില്ല. cpm നമുക്കറിയാം, CPM-ന് ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്തും ഘടകകക്ഷിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കൊടുക്കുക എന്നൊന്നും പറഞ്ഞ ഒരു രീതി CPM-ന് ഒരു കാലത്തും ഇല്ല. ഘടകകക്ഷികളെ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് cpm. പക്ഷെ അവിടെ ഘടകകക്ഷിയോട് വല്ലാതെ തരത്തിൽ താല്പര്യം കാണിക്കുകയും ഈ ഘടകകക്ഷിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നൽകാൻ വേണ്ടി നീക്കം നടത്തിയത് ഈ അഴിമതി കൃത്യമായി മണ്ണിട്ട് മൂടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഈ അഴിമതി കുറച്ചും കൂടി രൂക്ഷമായി നടത്താൻ വേണ്ടിയാണ് ടി പിന്റെ ആരോപണം ഉണ്ടായിരുന്നത്.
എന്നാണ് ടി പി വിജയൻ.
ഇതല്ല വിഷയം, അത് മാത്രമല്ല വിഷയം. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ്, അത് വടകര നമുക്കറിയാം, എല്ലാ കാലത്തും CPM-ന്റെ, ഇപ്പോൾ KP ഉണ്ണികൃഷ്ണൻ ഒഴികെ ബാക്കി അവിടെ ജയിച്ച ആളുകളൊക്കെ CPM-ന്റെ ശക്തരായ ആളുകളായിരുന്നു.
അതെ
ആ തവണ മത്സരിച്ചത് സതീദേവിയായിരുന്നു.
അതെ
സതീദേവി ആരാണെന്ന് നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ ഭാര്യയും അതേപോലെ തന്നെ ഈ പി ജയരാജന്റെ, കൂത്തുപറമ്പിലെ പി ജയരാജന്റെ സഹോദരിയുമാണ് ഈ പി സതീദേവി.
അതെ
ഈ സതീദേവി തോൽക്കുന്നതിലേക്ക് പിന്നീട് ഈ വിഷയങ്ങൾ എത്തിക്കുകയാണ്. cpm അവിടെ RMP cpm വിട്ട് വലിയ രീതിയിലുള്ള ആളുകൾ ഒഞ്ചിയത്തും ഏറാമലയിലുള്ള വടകരയിലെ പല സ്ഥലങ്ങളിലുള്ള ആളുകളൊക്കെ cpm വിട്ട് ടി പിക്കൊപ്പം നിൽക്കുന്നു.
സ്ഥാനാർത്ഥി ടി പിക്കൊപ്പം നിന്നു
ടി പി ആണ് ശരിയെന്നും ടി പിയുടെ ആരോപണമാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നേതൃത്വത്തിനെ വെല്ലുവിളിച്ച് നിൽക്കുന്നു. ഇത് CPM-ന് വലിയ രീതിയിലുള്ള തിരിച്ചടിയായി.
തിരിച്ചു.
ഈ തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ കൊലപാതകത്തിലേക്ക് നയിക്കുന്നത്. അപ്പം രാഷ്ട്രീയമായി ഉണ്ടായ CPM-നുണ്ടായ വലിയൊരു വെല്ലുവിളി, അല്ലെങ്കിൽ CPM-ന് അപ്പുറത്തേക്ക് മറ്റൊരാൾ കടന്നു വരുന്നു, അല്ലെങ്കിൽ ഒരാൾ നേതൃത്വത്തിലേക്ക് വരുന്നു, നേതാവാകുന്നു എന്ന് വരുന്നതിലുണ്ടായ ഏറ്റവും വലിയ രാഷ്ട്രീയമായ വലിയ രീതിയിലുള്ള ഗൂഢാലോചനയും വലിയ കൊലപാതകവുമായിരുന്നു.
അതെ
അപ്പൊ ഈ കൊലപാതകത്തിൽ അന്ന് ഏറ്റവും കൂടുതൽ കൃത്യമായ നീക്കങ്ങളൊക്കെ നടത്തിയ രണ്ട് നേതാക്കന്മാരാന്ന് പറഞ്ഞിരുന്നത് ഒന്ന് പി മോഹനും അപ്പുറത്താണെങ്കിൽ കുഞ്ഞനന്ദനുമായിരുന്നു.
അതെ
അപ്പൊ കുഞ്ഞനന്ദൻ ശിക്ഷിക്കപ്പെട്ടു.
ആ ശിക്ഷിക്കപ്പെട്ടു.
അദ്ദേഹം 20-ൽ മരിച്ചുപോയി, പക്ഷേങ്കിൽ പോലും കുഞ്ഞനന്ദൻ ശിക്ഷിക്കപ്പെട്ടു, പി മോഹനൻ മാഷ് രക്ഷപ്പെട്ടു.
ശിക്ഷിക്കപ്പെട്ടു.
ഇതെങ്ങനെയാണെന്നുള്ളതാണ് പിന്നീടുണ്ടായ ചർച്ച മൊത്തം. ഇപ്പം രമയായിട്ട് സംസാരിക്കുന്ന സമയത്ത് രമ 2 മാസം മുന്നേ നമ്മളോട് പറഞ്ഞത് തീർച്ചയായും മോഹനൻ മാഷ് ഈ കേസിൽ പ്രതിയാകും, ഞാൻ കൊടുത്ത ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണെന്ന് പറഞ്ഞു.
അതെ
ഈ അതേ ദിവസം തന്നെ നമ്മൾ ഉന്നതങ്ങളിലേക്ക് പോകും, അതെ ആരോപണം ഉണ്ടായിരുന്നു.
ആ ഗൂഢാലോചന ഉന്നതങ്ങളിലേക്ക് പോകുന്നുള്ളത് എന്നുമുള്ള ഒരു ആരോപണമാണല്ലോ എന്നും സി രമ പറഞ്ഞത്.
വെറും മോഹന മാഷിൽ നിൽക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹൈക്കോടതിയിൽ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല. കാരണം ഹൈക്കോടതിന് മുന്നിൽ എപ്പോൾ വരുന്ന തെളിവുകളാണല്ലോ. അപ്പോൾ പക്ഷേ ഇതിലൊരു സംഭവമുണ്ട്. ഈ കേസിൽ വിചാരണ കോടതി വെറുതെ വിട്ട രണ്ടുപേരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഹൈക്കോടതി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനൊരു അപ്പീലുണ്ട്.
അതെ
ഇതിലാണ് സർക്കാർ പെടുന്നത്. കാരണം സർക്കാർ എന്ന് പറയുന്നത് ആരാന്നുള്ളത് വലിയ വിഷയമുണ്ട്.
ആ ആ അവരുടെയും കൂടെ ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്.
CPM-ന്റെ സർക്കാരല്ല ഇത്. ഉണ്ട് ഉണ്ട്. ഇവിടെയാണ് വിഷയം വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇത്രയും ഈ കേസിലെ പ്രതികളുമായി ബന്ധപ്പെട്ടുണ്ടായ നിരവധിയായ ആരോപണങ്ങൾ പിന്നെയുണ്ട്.
പക്ഷെ അതേ സമയത്ത് തന്നെ നമുക്കറിയാം ഈ പ്രതികളെ സന്ദർശിക്കാൻ cpm നേതാക്കൾ പോകുന്നതൊക്കെ വളരെ പ്രകടമായിട്ട് നമ്മൾ കണ്ട കാര്യങ്ങളാണല്ലോ.
അല്ല, പുള്ളി കഴിഞ്ഞിട്ട് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഇപ്പോഴത്തെ സ്പീക്കറായിരിക്കുന്ന എം ഷംസീർ ഈ കേസിൽ പ്രതിയായ ഒരാളുടെ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഇവര്
അല്ല, അല്ലാതെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ അപ്പൊ ഒരു രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് പാർട്ടി വാദിക്കുമ്പോൾ തന്നെ ഇവരെ സംരക്ഷിക്കാൻ എന്തിനാണ് നടക്കുന്നതെന്നുള്ള ചോദ്യം അന്ന് മുതലേ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പൊ ഈ അല്ല ഉണ്ട്. ഇപ്പൊ ഈ കുഞ്ഞനന്തന് പിന്നെ പലതരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ചപ്പോൾ സമയത്ത് ആ ഏറ്റവും കൂടുതൽ പരോൾ നൽകി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്.
അന്ന് അതെ
അദ്ദേഹം മരിച്ചു പോയെങ്കിൽ പോലും ആരോപണമായിട്ട് നിലനിൽക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഈ കേസിലെ പല പ്രതികളെയും പല ജയിലുകൾ മാറ്റുന്നൊക്കെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടു ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ.
അതെ. ഇവിടുത്തെ ഏറ്റവും വലിയ കേസുകളിലൊന്ന് തന്നെ ഫോൺ ഉപയോഗത്തെക്കുറിച്ചുള്ള ആദ്യത്തെ എക്സ്ക്ലൂസീവ് വാർത്ത വരുന്നതല്ലേ, അത് തന്നെ ഇവർക്ക് വേണ്ടിയിട്ടായിരുന്നല്ലോ, ഇവരെ ചൊല്ലിയായിരുന്നല്ലോ ആ വാർത്തകൾ.
അതെ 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 അതെ. ഇപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പിന്നെ പിന്നീട് ചർച്ച ചെയ്യപ്പെട്ട കേസിൽ ഒരു കിർമാണി മനോജ്, അതുപോലെ തന്നെ kodisuni, ട്രൗസർ മനോജ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൻകിട ക്രിമിനൽസാണ് ഇതിന്റെ പിന്നിലുണ്ടായിരുന്നത്.
അതെ
അപ്പൊ അവർ ജയിലിലിരുന്നു കൊണ്ട് തന്നെ ഇവിടെ സ്വർണ്ണക്കടത്ത് കേസും സ്വർണ്ണ പൊട്ടിക്കൽ കേസും പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിൽ അവർ പങ്കെടുക്കുന്നു.
അതെ അതെ അതെ. അത് വലിയ കേസായി മാറി.
അവർ ജയിലിൽ വലിയ രാജാക്കന്മാരെ പോലെയാണ് വാഴുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ആരോപണം വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇവർക്ക് യഥാർത്ഥത്തിൽ CPM നേതൃത്വമായിട്ടുള്ള ഏറ്റവും അടുത്ത ബന്ധം പ്രകടമാണ്. പക്ഷെ അവർ പറയുന്നു ഞങ്ങൾക്കറിയില്ല.
അതാണ് ഇപ്പൊ ഈ കേസ് കൊടുത്തത് തന്നെ ഞങ്ങളെ രക്ഷിക്കണോ ഞങ്ങളെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാണല്ലോ.
അതെ അതെ,
അപ്പൊ അത് ഒഴിവാക്കാൻ ഇവർക്ക് കേസ് കൊടുക്കാൻ പറ്റില്ലല്ലോ, ഇതിന്റെ പിന്നിൽ ഒരുപാട് ആളുകൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, തീർച്ചയായും വരാൻ പറ്റില്ല.
അല്ലാതെ ഒരു കേസുമായിട്ട് ഹൈക്കോടതിയിൽ എന്തായാലും വരാൻ പറ്റില്ലല്ലോ.
അതെ,
ഇപ്പൊ ഉറപ്പായിട്ടും ഇത് ഈ വിധിയുടെ ഒരു ബാക്കിപത്രം എന്ന് പറയുന്നത് ഇതിൽ രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ CPM-ന്റെ കൃത്യമായ ഇടപെടലിൽ നടന്നു എന്നുള്ളതിന്റെ തെളിവായിട്ടേ പറ്റുള്ളൂ. കാരണം ഇപ്പൊ രണ്ട് പാർട്ടിക്കാരെയാണ് ഉൾപ്പെടുത്താൻ വീണ്ടും പറഞ്ഞിരിക്കുന്നത്.
അല്ല അതന്നെ, അതെ അതെ അതെ. അപ്പം ഈ രണ്ട് പാർട്ടിക്കാരെ ഒഴിവാക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചന എന്ന് പറയുന്നത് വേറെ വലിയ സംഭവമുണ്ട്. അത് തന്നെ പി മോഹനമാഷ് യഥാർത്ഥത്തിൽ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയെന്ന് നമ്മൾ നേരത്തെ വിശേഷിപ്പിച്ച കുഞ്ഞനന്തനുമായിട്ട് നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ രേഖകൾ പോലീസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രി.
അതെ.
അപ്പം അന്ന് മോടക്കോഴിമല, അതെ അതെ, നമ്മുടെ തൊട്ട് ബാക്കിലുള്ള സ്ഥലമാണ് ഇത്.
മുടക്കോഴിമല നിങ്ങളുടെ നാട്ടിലല്ലേ? ആ,
ഏറ്റവും വളരെ പ്രധാനം, അത് ഒരുപാട് ആളുകളൊന്നും ഇല്ലാത്ത ഒരു ഏരിയയാണ്, തീരെ ആളുകളില്ല.
തില്ലങ്കേരിയിലെ മുടക്കോഴിമല അല്ലെ?
അതെ, തില്ലങ്കേരി യഥാർത്ഥത്തിൽ സാങ്കേതികമായിട്ട് തില്ലങ്കേരിന്റെ പഞ്ചായത്തിന്റെ ഒരു ഭാഗമല്ല അത്, അത് തൊട്ടടുത്ത പഞ്ചായത്തിന്റെ മുഴക്കുന്നു.
അല്ല,
പക്ഷെ എങ്കിൽ പോലും തില്ലങ്കേരിയായിട്ട് ഏറ്റവും അടുത്ത് ഉള്ള സ്ഥലം കൂടിയാണ്. അപ്പം അത് തില്ലങ്കേരിയുള്ള ആളുകളൊക്കെയാണ് ഇവരെ അന്ന് സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുമായിട്ട് വിവാദങ്ങളൊക്കെ വേറെ ഉണ്ട്. പിന്നെ
പണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ അവിടെ പോയി ഒളിച്ചിരുന്നിട്ടുണ്ടോ?
അല്ല, ഞാൻ അങ്ങനത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടില്ലല്ലോ. ഞാൻ അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയില്ല. നമ്മൾ വിദ്യാർത്ഥിയൊക്കെ ആയിരിക്കുന്ന സമയത്തുണ്ടായ ഒരു രാഷ്ട്രീയ ബന്ധമല്ലാതെ.
അല്ല, അന്ന് അവിടെ പോയി ഒളിച്ചിരുന്നിട്ടുണ്ടോ ചോദിച്ചാ?
അല്ല, ഞാൻ അവിടെ പോയിട്ടുണ്ട്, ഒളിക്കാനല്ല, സ്ഥലം കാണാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ട്. ഈ ഒളിക്കാൻ വേണ്ടി പറ്റുമോ നോക്കാൻ വേണ്ടി പോയതല്ല കേട്ടോ. ഈ സ്ഥലം പലപ്പോഴും ഈ ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളുടെ ഒരു ഒളിത്താവളം തന്നെയായിരുന്നു നേരത്തെ തന്നെ.
അതെ.
ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സംഭവം നടന്നിട്ട് ഏതാണ്ട് 1-1.5 മാസം കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതേ മുടക്കോഴി വലയിൽ വെച്ചിട്ട് ഇവരെ പിടികൂടുകയൊക്കെ ചെയ്യുന്നത്.
അപ്പൊ നിങ്ങളുടെ ലേഖനം കൊണ്ടാണ് പിടിച്ചതെന്ന് വേണേ പറയാലോ.
അല്ലല്ല, അങ്ങനെയല്ല. ക്രിമിനൽസിന് ഏറ്റവും സാങ്കേതികമായിട്ട് അവിടെ താമസിക്കാനും എത്ര ദൂരെ നിന്ന് വണ്ടി വരുമ്പോഴും അത് ഒരു ബൈനോക്കുലർ ഉണ്ടെങ്കിൽ അവിടെ ആർക്ക് ഒളിച്ച് താമസിക്കാം. കാരണം ഏത് ഭാഗത്തൂടെയും വണ്ടികൾ വരുന്ന സമയത്ത് നേരത്തെ തന്നെ നിരീക്ഷിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക സ്ഥലമാണ്, തന്ത്രപ്രധാനമായ സ്ഥലമാണ്. പിന്നെ ഈ വഴികളിലൊന്നും ജനവാസമില്ല.
എന്നുള്ളതും ഈ ഇവർക്ക് ഒളിച്ചു താമസിക്കാനും കുറച്ചും കൂടി സൗകര്യമാണ്. അപ്പോൾ പക്ഷേ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം അന്ന് ഉണ്ടായ ഒരു അന്വേഷണവും ഈ പോലീസുകാർ ഇവരെ പിടിച്ച് കണ്ണൂർ സ്ക്വാഡ് യഥാർത്ഥത്തിൽ ഈ സിനിമയുണ്ടല്ലോ, അതിനെക്കണക്ക് എത്രയോ വലിയൊരു പിന്നെ അന്വേഷണവും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസുകാർ വേഷം മാറി ഈ ക്വാറിയിലേക്ക് പോകുന്ന ലോറി ഒരു വാടകയ്ക്ക് എടുത്തിട്ടൊക്കെ പോയി അങ്ങനെയൊക്കെയാണ് ഇവരെ പിടിക്കുന്നത്.
അതെ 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 അതെ
അല്ലാതെ ഇവരെ പിടിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം അങ്ങനെ മാത്രം പലതരത്തിലുള്ള നീക്കങ്ങളിലൂടെയാണ് ഇവരെ പിടിക്കുകയൊക്കെ ചെയ്യുന്നത്.
നീക്കങ്ങളോട്.
ഇവർ അവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. കാരണം പാർട്ടി സംവിധാനത്തിലാണ് ഇവരവിടെ ഒളിവിൽ താമസിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ട് പാർട്ടി എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കും. ഒരു അജ്ഞാതമായ ഒരു വണ്ടി വരുമ്പോൾ അല്ല അജ്ഞാതമായ ഒരാൾ വരുന്ന സമയത്തൊക്കെ ആളുകൾ നിരീക്ഷിക്കുകയും അത് കൃത്യമായി അവർക്ക് വിവരം നൽകുകയൊക്കെ ചെയ്യുന്നൊരു സംവിധാനം പണ്ടുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ടാവുകയും ചെയ്യും. പാർട്ടിയുള്ളിടത്തോളം കാലം അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്നിട്ട് പോലും അവരെ പിടിക്കാനൊക്കെ കഴിഞ്ഞാൽ അന്ന് പോലീസ് ശരിക്കും പറഞ്ഞ ഈ കേസിൽ വലിയ രീതിയിലുള്ളൊരു
അതെ അതെ
നല്ല അന്വേഷണ സംഘത്തെയാണ് ഇതിന് ഉപയോഗിച്ചതെന്നൊക്കെയാണ്. പക്ഷേ ഇതിനൊരു വേറൊരു വിഷയം ഇതൊക്കെ പറയുമ്പോഴും ഇന്നിപ്പോൾ ഈ കേസിന്റെ വിധി വന്ന ദിവസം തന്നെ ഇന്ന് രാവിലെ ഈ കേസിന്റെ ഒരു പ്രതികരണം അറിയാം, അന്നത്തെ മന്ത്രി തിരുവഞ്ചൂരുമായിട്ട് അന്നത്തെ ആഭ്യന്തര വകുപ്പ് തിരുവഞ്ചൂരിനോട് ചോദിക്കുന്നുണ്ട്, ഈ കേസിൽ ഇപ്പം രണ്ടുപേരെ കൂടി പ്രതി ചേർത്തല്ലോ, അല്ലെങ്കിൽ ഇത്രയും കേസിൽ ആളുകളെ വെറുതെ വിട്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറയുന്നത് രണ്ടുപേരും കൂടി പ്രതി ചേർത്തല്ലോ, ഞങ്ങൾ പ്രതി ചേർത്ത ആളുകളാണല്ലോ അവർ എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ കുറച്ചും കൂടി വേറെ ചില ഇതുണ്ട്, ബോംബെയിലൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചില ഗുണ്ടാ സംഘങ്ങളൊക്കെ ഇതിന്റെ പുറകിലുണ്ടായിരുന്നു എന്നൊക്കെ തിരുവഞ്ചൂർ പറയുന്നുണ്ട്.
അതെ അതെ ഓക്കെ.
അന്നും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഈ അന്വേഷണം അവിടേക്ക് എത്താന്നുള്ള എൻ്റെ ഒരു ചോദ്യം, എൻ്റെ ഒരു സംശയം അതാണ്.
അല്ല, രാഷ്ട്രീയ ഇതാകുമ്പോൾ പലതരത്തിലുള്ള എന്താ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായി ആ സമയത്ത് നടന്നു എന്നൊക്കെയുള്ള ഒരുപാട് ആരോപണങ്ങൾ അന്നുണ്ട്.
വലിയ ആരോപണമുണ്ട്. അതെ അതെ,
പക്ഷെ അതൊന്നും നമുക്ക് പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങളുമല്ല.
അല്ല ശരിയാണ്. പക്ഷെ അന്ന് എല്ലാ കാലത്തും അന്ന് പറഞ്ഞിരുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെ ഒരു കൃത്യമല്ലാത്ത എങ്കിൽ പോലും ചില സൂചനകൾ അന്ന് നൽകിയിട്ടുണ്ടായിരുന്നു, ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ, ചില ഒത്തുതീർപ്പുകൾ ഉണ്ടായി എന്ന് അന്ന് രാഷ്ട്രീയ പ്രതിയോഗികൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരോപണം ഉണ്ടായിരുന്നു.
കൃത്യമായി പറഞ്ഞിരുന്നു. അതെ, അന്ന് വലിയ ആരോപണം ഉണ്ടായിരുന്നല്ലോ, ഒത്തുതീർപ്പുകളുണ്ടായി, അതുകൊണ്ടാണ് ഉന്നതരിലേക്ക് നീങ്ങാഞ്ഞ, അതുകൊണ്ടാണ് എന്നൊക്കെയുള്ള.
അപ്പം എല്ലാ കാലത്തും ഇപ്പം അതെ, എല്ലാ കാലത്തും kk Rema ആരോപണം ഉന്നയിച്ചിരുന്നത് ഈ ഇതിൽ ഉന്നതമായ ഇടപെടലുണ്ടായി, കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർ ഇവരുമായിട്ടുണ്ടായ ചില അഡ്ജസ്റ്റ്മെന്റിലാണ് ഈ അന്വേഷണം പെട്ടെന്ന് നിന്നതെന്നും ചെറിയ കക്ഷികളിലേക്ക് മാത്രം ഒതുക്കിയെന്നും ഗൂഢാലോചനയിൽ ശരിക്കും ഉന്നതരായ ചില നേതാക്കന്മാർ അടക്കം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അന്ന് ആരോപണം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഈ കേസിലെ എല്ലാ പ്രതികളും പിടിക്കപ്പെട്ടോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും ഈ തിരുവഞ്ചൂർ പറയുന്നത്. അപ്പൊ ആരാണ് ഇതിൽ കുറ്റവാളി, അല്ലെങ്കിൽ ആരാണ് ഈ ഒത്തുതീർപ്പുണ്ടാക്കിയെന്നുള്ളത് ജനം അറിയേണ്ടതുണ്ട്.
അതെ. അല്ല, പിന്നെ ഒരു കേസ് ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ഗൂഢാലോചനക്കാർ കൂടെ പ്രതിയാണ് എന്നുള്ളൊരു വലിയ ഒരു ചോദ്യം അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ വന്നത് അവരുകൂടെ പ്രതിയാകണ്ടേ എന്നുള്ള ചോദ്യം വന്ന ഈ കേസോടുകൂടിയാണ്.
അതെ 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 അതെ.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരൊക്കെയാണ് എന്ന്
ഇപ്പം നമുക്കറിയാം, ഈ ആലപ്പുഴയിൽ രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ടിട്ട് ആക്ഷനിൽ പങ്കെടുത്ത ആളുകൾ എത്ര പേരായിരുന്നു? 9 പേരായിരുന്നു അല്ലേ? പക്ഷേ അതിൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടത് 15 പേരാണ്. ഇപ്പൊ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളുകൾക്കോട് വധശിക്ഷ വിധിക്കുന്ന ഒരു വലിയ സംഭവം കണ്ടു.
അവർക്ക്. അതെ
അതിൽ അദ്ദേഹം വിധി ന്യായത്തിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിബ്രൂട്ടൽ, അത് വെരി എന്താ പറയുക, അത്രയും ക്രൂവലായിട്ടുള്ള ഒരു മർഡറാണ് നടന്നതെന്നും ഇത്തരം കൊലപാതകങ്ങൾ നമ്മുടെ പിന്നെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ സ്റ്റേറ്റിലൊക്കെ ഉണ്ടാകുന്നത് വലിയ രീതിയിൽ രാഷ്ട്രീയമായിട്ട് വലിയ,
അതെ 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 അതല്ലേ TP പോലെ തന്നെ ആ കേസിലും മരിച്ച ഈ കൊല്ലപ്പെട്ട ആള് പകരക്കാരനായി ആണല്ലോ കൊല്ലപ്പെടുന്നത്.
അതെ അതെ, പകരക്കാരനായിട്ടാണ് കൊല്ലപ്പെടുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഒരു വലിയ നമ്മൾ വലിയ ആശങ്കയോടുകൂടി കാണേണ്ട ഒരു കൊലപാതകമാണെന്ന് പറഞ്ഞ് യഥാർത്ഥ TP കൊലക്കേസിൽ അത് തന്നെയാണല്ലേ സംഭവിച്ചത്.
ആ സംശയമില്ല.
ഇത്രയും 51 വെട്ടൊക്കെ വെട്ടി ഒരു മനുഷ്യനെ ബോംബെറിഞ്ഞ് വീഴ്ത്തി, ഒരു മനുഷ്യന് വീഴ കൊല നടക്കുക അല്ലെങ്കിൽ അയാൾ മരിക്കാൻ വേണ്ടിയിട്ട് 51 വെട്ടൊന്നും വെട്ടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ അദ്ദേഹത്തിന് 51 വെട്ട് വെട്ടിയ വല്ലാത്ത, അതെ അതെ, എല്ലാവരും എല്ലാ ആളുകളും കേരള മനസാക്ഷി മൊത്തം ഞെട്ടി.
അന്ന് എനിക്ക് തോന്നുന്നു സച്ചിദാനന്ദനാണ് കവിത വരെ എഴുതിയിരുന്നത് 51.
എന്തിനു പറയുന്നു, VS അവിടെ VS സാക്ഷാൽ VS Achuthanandan രമയെ ആശ്വസിപ്പിക്കുന്ന ഒരു ചിത്രം നമ്മുടെ മുന്നിൽ ഇപ്പോഴുണ്ട്.
അതെ. ആ പിന്നെ പിന്നെ അത് തെരഞ്ഞെടുപ്പിന്റെ ദിവസം നെയ്യാറ്റിൻകര.
അപ്പം ഈ VSൻ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ സമയത്താണ് പോയിട്ട് KK രമേനെ ആശ്വസിപ്പിക്കുന്ന ഒരു ചിത്രം അന്ന് എല്ലാ വിഷ്വൽ മീഡിയയിലും പിന്നീട് എല്ലാ പത്രങ്ങളിലൊക്കെ വന്നതൊക്കെ നമ്മൾ ഓർക്കുന്നു.
അതെ അതെ അതെ. പിന്നെ കുലംകുത്തി, അങ്ങനെ പ്രയോഗങ്ങൾ എന്തെല്ലാം.
അങ്ങനെ പലതരത്തിലുള്ള കൊലംകുത്തി കൊലംകുത്തി തന്നെ എന്നാണ് പറഞ്ഞത്.
അതെ,
അതുപോലെ കൊലംകുത്തി കൊല്ലപ്പെട്ടു എന്നുള്ളത് കൊണ്ട് കൊലംകുത്തി അല്ലാതാവില്ല എന്നും കൊലംകുത്തി കൊലംകുത്തി തന്നെയാണെന്നും പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രയോഗങ്ങൾ ഉണ്ടാകുന്നു.
ആവില്ല. അതെ അതെ.
പിന്നെ മാത്രമല്ല, അതിന് ശേഷം ഉണ്ടായ ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട് അവിടെ, ഒരുപാട് അക്രമ സംഭവങ്ങളുണ്ട് ഉണ്ട്.
പിന്നെ
പക്ഷേ വേറൊരു കാര്യമുണ്ട്, എന്നേക്കുമായിട്ട് വടകര നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ടായി.
അതെ, ഒഞ്ചിയമുള്ള വടകര.
അവിടെയാണ് വിഷയം. onchiyam രക്തസാക്ഷികളൊക്കെയുള്ള സ്ഥലം, അതുപോലെ തന്നെ CPM ഏറ്റവും കൂടുതൽ വേരോട്ടം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് CPM ശക്തി കുറയുന്നു.
അതെ, UDF പിന്തുണയോടുകൂടി രമ ജയിക്കുന്നു
പിന്നെ UDF പിന്തുണയോട് KK Rema, ഈ കൊല്ലപ്പെട്ട TPയുടെ ഭാര്യ KK Rema ഇപ്പം 2-3 വർഷമായിട്ട് MLA ആയിരിക്കുന്നു എന്നൊക്കെ പറയുന്ന എല്ലാ കാലത്തും CPM വലിയ നഷ്ടമുണ്ടായി.
ഇരിക്കുന്നു.
വടകര പാർലമെന്റ് മണ്ഡലം യഥാർത്ഥത്തിൽ മുല്ലപ്പള്ളി 2 തവണ ജയിക്കുന്നതും K Muraleedharan കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചതും കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് CPM നഷ്ടപ്പെട്ടത് ഈ പറയുന്ന RMP എന്നുള്ളൊരു പ്രസ്ഥാനം ഉണ്ടായതുകൊണ്ടാണ്.
അതെ,
അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മുല്ലപ്പള്ളി ഒരിക്കൽ ജയിക്കുന്നതും പിന്നീട് വീണ്ടും ഒരിക്കൽ കൂടി ജയിക്കുന്നതും അദ്ദേഹം കേന്ദ്രമന്ത്രിയാവുന്നതും
ഒരിക്കൽ സ്ഥാനാർത്ഥിയില്ലാതെ UDF കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നപ്പോ ചെന്നിത്തല പോയി കെട്ടിപ്പിടിച്ച് മുല്ലപ്പള്ളിയെ പറഞ്ഞുകൂടെയായിരുന്നു, എന്നിട്ടും ജയിച്ചു.
കഷ്ടപ്പെടുന്ന സമയത്ത് പറഞ്ഞു വിടുകയാണ്. അപ്പം അല്ല, മുല്ലപ്പള്ളി വേറെ സംഭവം ഉണ്ടായിരുന്നു.
അതാ.
ഇപ്പൊ കണ്ണൂരിൽ നിന്നൊക്കെ തോറ്റു, അബ്ദുള്ളക്കുട്ടിയോട് തോറ്റ്, 2 തവണ തോറ്റതിന് ശേഷം മുല്ലപ്പള്ളി യഥാർത്ഥ രാഷ്ട്രീയ വനവാസത്തിലായിരുന്നു.
അതെ അതെ അതെ.
എവിടെയും ഗ്രിപ്പില്ലാതെ വീട്ടിലിരിച്ചുകൊണ്ടിരിക്കുന്ന പിന്നീട് കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ട് ഒരു പുനർ ജീവിതം അദ്ദേഹത്തിന് ഉണ്ടാക്കിയെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ വടകരയിൽ ഉണ്ടായിരുന്ന ഈ സഭ.
കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ട് പിന്നീട്.
അപ്പൊ അതിന് ഏറ്റവും കൂടുതൽ ആശ്വാസമായത് അല്ലെങ്കിൽ വോട്ട് വിഭജിച്ചു പോയത് TP അവിടെ പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴാണ്.
അതെ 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 അതെ
TP സ്ഥാനാർത്ഥിയായപ്പോൾ TP പിടിച്ച വോട്ട് യഥാർത്ഥത്തിൽ CPM കിട്ടേണ്ടതായിരുന്നു. അങ്ങനെയാണ് സതീദേവി തോക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഇവർ തമ്മിലുണ്ടായിരുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ വിരോധത്തിനുള്ള കാരണം.
അതെ അതെ അതെ.
അപ്പം കേരളം കണ്ടതിൽ ഏറ്റവും ഏറ്റവും ബ്രൂട്ടലാണ്, ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഒരിക്കൽ പോലും ഒരു കൊലപാതകവും നടക്കാത്ത രീതിയിലേക്ക് ശിക്ഷാവിധികൾ മാറണം. അപ്പൊ അത്രയും വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഈ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാവുന്നത്.
അല്ല, അപ്പോൾ പോലും ഈ ഇന്നത്തെ വിധി ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണെന്ന് സമർത്ഥിച്ചു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്.
അതെ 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 അത് അതിലൊരു
അത് രാഷ്ട്രീയ പാർട്ടികളല്ല, ഇതിപ്പോ ഇത് CPM-ന്റെ മാത്രം രീതിയല്ലല്ലോ കൊലപാതകം.
അല്ല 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 അല്ല
ഈ ബാക്കിയുള്ള നമ്മുടെ ആ നാട്ടിലെ ആ പ്രമുഖ കക്ഷികളെല്ലാം ഇത് ചെയ്യുന്നവരാണ്. അപ്പൊ ഇവർക്കെല്ലാം ഉള്ള പാഠമാണ് ഈ രാഷ്ട്രീയ പാർട്ടി.
അല്ല, ഇതിപ്പോ അതിന് ശേഷം പുള്ളിച്ചേട്ടൻ നോക്കൂ, കാസർഗോഡ് കൃപേഷും ശരത്ലാൽ എന്ന് പറഞ്ഞ രണ്ട് യുവാക്കള് കൊല്ലപ്പെട്ട സംഭവം നമ്മുടെ മുന്നിലുണ്ട്.
അതെ
ഷുഹൈബ് എന്ന് പറഞ്ഞ മറ്റൊരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ട, അരിയിൽ ഷുക്കൂർ കൊല്ലപ്പെട്ട ഒരു സംഭവമുണ്ട്.
അതെ അതെ അതെ
ഇതൊക്കെ കണ്ണൂരിൽ കാസർഗോഡൊക്കെ നടന്ന ഇതേ പ്രദേശത്തൊക്കെ തന്നെ നടക്കുന്നതാണ്.
ആണ്
അപ്പം നമുക്കറിയാം, എൻ്റെ ഒരു കുറച്ചും കൂടി ഓർമ്മകൾ പിറകോട്ട് പോയി കഴിഞ്ഞാൽ അന്ന് KT Jayakrishna മാഷ് അധ്യാപനം, അതായത് സ്കൂൾ കുട്ടികളുടെ മുന്നിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക ഭീകരമായി കൊല്ലപ്പെട്ട സംഭവമൊക്കെ നടന്ന സ്ഥലമാണ്.
അതെ, സ്കൂൾ കുട്ടികളുടെ മുന്നിൽ വെച്ച് ആണ് ആണ്.
ഇതൊക്കെ ഏതാണ്ടൊക്കെ അടുത്തടുത്ത സ്ഥലങ്ങളാണ്. അപ്പം ഇത്തരത്തിലുള്ള ഭീകരമായ അല്ലെങ്കിൽ അതിക്രൂരമായ കൊലപാതകങ്ങൾ അരങ്ങേറിയിരിക്കുന്ന ഈ സ്ഥലങ്ങളിലാണ് ഈ സംഭവങ്ങളെല്ലാം
അല്ല, ഇപ്പൊ ക്യാമ്പസുകളിൽ നടക്കുന്ന ഈ പറഞ്ഞ നേരെ തിരിച്ച് SFIക്കാരെയും CPM-കാരെയും കൊല്ലുന്നതിനൊക്കെ ഇത് തന്നെയാണ്.
ഉണ്ടുണ്ട്. അല്ല, ഇത് ഞാൻ പറയുന്നത് അല്ല, ഞാൻ
അവർക്കൊക്കെ ഇതൊരു പാഠമാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ ആര് നടത്തുമ്പോഴും, ഏത് കൊലപാതകമാണെങ്കിലും തെറ്റാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഈ ശത്രുതയുടെ ബലത്തിൽ മാത്രം നടത്തുന്നവർക്കൊക്കെ പാഠമാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ തന്നെയാണ്, അതിന് സംശയമില്ല.
അതെ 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 ഇപ്പൊ
അത് കൂടുതൽ സമർത്ഥിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ വിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അതില് വേറൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ടി പിനെ കൊല്ലുന്ന സമയത്ത് ഇത് പിന്നെ CPM-ന് പങ്കില്ല എന്നൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ മുന്നൊരുക്കങ്ങൾ ഉണ്ടായിരുന്നു. അതോ ഈശാം അള്ളാ എന്ന് പറഞ്ഞിട്ട് മാഷാ അള്ളാ എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ഇതൊക്കെ ഇപ്പോഴും അതൊരു പ്രയോഗമാണ്.
അതെ അതെ അതെ, ഒരുപാടുണ്ട്. മാഷാ അല്ലാ. അതെ അതെ അതെ
നമ്മളിപ്പോ എന്തെങ്കിലും CPM വിമർശിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ താഴെ വരുന്നൊരു കമന്റ് എന്ന് പറഞ്ഞാൽ ഇന്നോവ മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ച് വരൂട്ടാന്ന്.
ആ
അപ്പൊ അതിലേക്കൊരു പ്രയോഗമായി പോലും അത് വരുന്ന രീതിയിലേക്ക് മാറി.
അതെ അതെ അതെ. പിന്നെ തിരിച്ചറിയൽ പരേഡിന് എല്ലാവരും വെള്ള വെള്ളയിട്ട് മാത്രമല്ല ഇത് ഇങ്ങനെ ഇങ്ങനെ
എല്ലാവരും വെള്ളം വിട്ട് വരുന്നു, അപ്പൊ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കും എന്നൊക്കെ പറയുന്ന ഒരു വലിയൊരു സംഭവമുണ്ട്. അപ്പോൾ
അല്ല, അതാ ഞാൻ പറഞ്ഞ, അന്ന് മുതലേ ഉള്ള ഒരു കാര്യമാണ് ഇന്ന് കൂടുതൽ ഈ വിധിയോടുകൂടി അത് കൂടുതൽ സമർത്ഥിക്കപ്പെട്ടു.
അതെ, അപ്പൊ ഒരു ഇത്രയും കാലം, ഈ 10 വർഷം എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ വലിയ ദൂരമാണ്. അപ്പൊ ഇത്രയും കാലം വേണ്ടി വന്നു എന്നുള്ളതാണ്. ഇത് രാഷ്ട്രീയ കൊലപാതകമാണെന്ന് പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കോടതിയിൽ അത് കൃത്യമായി തെളിയിക്കാൻ വേണ്ടിയിട്ട് 10 വർഷത്തെ പോരാട്ടം നടത്തേണ്ടി വന്നു.
അതെ അതെ അതെ
അപ്പൊ എങ്ങനെയാണ് ഈ ഇത്തരം കേസുകളൊക്കെ ഇത്ര ഡിലേ ആവുന്നതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, സമൂഹം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ അതിൽ വിധി ഉണ്ടാവുകയും ശിക്ഷയാണെങ്കിൽ ശിക്ഷിക്കപ്പെടുകയൊക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്. പക്ഷേ അതിൽ ഇപ്പോഴും ഇവരെ വെറുതെ വിടുന്നതിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് എന്തൊക്കെയോ രീതിയിൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതാണ് ഈ ഒരു കൊലപാതകത്തിന് ശേഷം നടക്കുന്ന ഒരു പാർട്ടി സമ്മേളനമോ, എന്ത് പാർട്ടി സമ്മേളനം, എല്ലാരും കൂടെ ചേർന്നിട്ടുള്ള ആ സർവകക്ഷി യോഗം.
സർവകക്ഷി യോഗം.
ഈ സർവകക്ഷി യോഗവും സർവമത സമ്മേളനവും ഒക്കെ ഒരുപോലെയാ. ഇത് അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും നടക്കും, പിന്നെ നടത്തും.
അതെ അതെ അതെ.
ഇടയ്ക്ക് എതിരാളികളുടെ വീട്ടിൽ പോയി സന്ദർശിക്കുന്ന തീരുമാനം CPM ഉണ്ടാക്കി. ഇതെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ അവിടെയാണ് ഇതിന്റെ പ്രശ്നം. ഈ സപ്പോർട്ട് ഇവര് തന്നെ കൊടുത്തിട്ട് ഇവര് തന്നെ ഇതിനെ ഇപ്പൊ പ്രതിവിധി ഇവര് തന്നെയാണ് കാണേണ്ടത്.
അപ്പം
അല്ലാതെ ഇത് കോടതി മാത്രമല്ലല്ലോ, രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിനൊരു ഇച്ഛാശക്തി ഉണ്ടാകണം.
അല്ലല്ല,
കൊലപാതകത്തിലൂടെയാണ് പാർട്ടി വളർത്താൻ ഓരോ കൂട്ടരും ശ്രമിക്കുന്നതെങ്കിൽ അത് സർവനാശത്തിലേക്ക് കൊടുക്കില്ല. അത് ചോരയോടുള്ള നമ്മുടെ ഒരു ഒരു ആ ഒരു അറപ്പ് ഇല്ലാതാകുക എന്ന് പറയുന്നത് വലിയ പേടിപ്പെടുത്തേണ്ട സംഭവമാണ്.
അറപ്പ് തീരുവാന്ന് പറയാം. അതെ അതെ അതെ.
ഈ രക്തം എന്ന് പറയുന്ന ഒരു സാധനത്തോട് ഈ മരണം അല്ലെങ്കിൽ കൊലപാതകം ഇതൊക്കെ വളരെ ഒരു നിസ്സാരമായ ഒരു കാര്യമാണ്, ഒരു നാട്ടു നടപ്പാണെന്ന് വരുന്നത് മൊത്തത്തിൽ ഏത് സമൂഹത്തെയും ബാധിക്കുന്ന ഒരു വല്ലാത്ത ഒരു എന്താ രോഗമാണ്, ഒരു മാനസിക രോഗമാണ്.
അല്ല, അത് തന്നെ. ഇതിപ്പോ ഈ മനുഷ്യ സ്നേഹവും അല്ലെങ്കിൽ മനുഷ്യന്റെ ക്ഷേമവും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിന്റെയും പ്രാഥമികമായ കർത്തവ്യം.
അതെ അതെ, എല്ലാവരുടെയും ഭരണഘടന അതാണല്ലോ.
അതെ, പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ അത് ഓരോ മനുഷ്യനും കൃത്യമായി ബോധ്യപ്പെടുകയും ചെയ്യേണ്ട ഒരു സന്ദർഭത്തിലൂടെ നമ്മളിപ്പം കടന്നു പോകുന്നുള്ളതാണ്. അത്രയേ വലിയ പറയാനുള്ളൂ നമുക്ക്.
അതെ, കൊന്നാൽ പാപം തിന്നാൽ തീരില്ല.
ഇല്ല, തിന്നാൽ എങ്ങനെ തീരുക? കാരണം ഇത് തിന്നാൻ കൂട്ടി വേണ്ടി മാത്രമല്ല, ഏതോ തരത്തിലുള്ള അല്ലെങ്കിൽ ഈ കൊന്ന ആളുകൾക്ക് ആർക്കും യഥാർത്ഥത്തിൽ ടി പിയോട് വ്യക്തിപരമായ വിരോധമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏതോ ഇസത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കൊല്ലുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കൊന്നവർക്കും കൊല്ലപ്പെട്ടവർക്കുണ്ടായ നഷ്ടമുണ്ട്, രണ്ടുപേർക്കും നഷ്ടമുണ്ട്. ഇപ്പം പണം കിട്ടുന്നുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വേറെ ഏതോ രീതിയിൽ പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഒരു സ്വൈര ജീവിതവും സ്വൈരവിഹാരവും ഒക്കെയാണ് ഇല്ലാതായെന്നുള്ളതാണ്. അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ ജയിലിൽ കിടന്ന് രാഷ്ട്രീയ പ്രവർത്തനം എന്തായാലും നടത്താൻ പറ്റില്ലല്ലോ.
അതെ,
അപ്പൊ അവരെ പുറത്തെത്തിക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം ശ്രമിക്കുമെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അവർക്കും ഇത് വലിയ നഷ്ടം തന്നെയാണ്. അവരുടെ യൗവനം നഷ്ടപ്പെടുന്നുണ്ട്, അവരുടെ ജീവിതം നഷ്ടപ്പെടുന്നുണ്ട് ഉണ്ട്.
ടി പിക്ക് കൊണ്ടൊരു മകൻ
അതെ, അപ്പൊ ടി പിയുടെ മകനും അവന്റെ അച്ഛൻ നഷ്ടപ്പെട്ടു, രമക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടു, ആ അമ്മയ്ക്ക് പിന്നെ മകനെ നഷ്ടപ്പെട്ടു.
അല്ല, അങ്ങനെ ഭർത്താവും സഹോദരങ്ങളും ഒക്കെ സഹോദരിമാരും ഒക്കെ നഷ്ടപ്പെടുന്ന ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നു.
ഉണ്ടുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
അതിനെല്ലാം ഈ ഇത്തരം രാഷ്ട്രീയമായ ആളുകളുടെ സംഘടിത ശക്തിയാണ് പ്രശ്നം. ഇത്തരം സംഘടിത ശക്തി ഒരിക്കലും വിജയത്തിലല്ലല്ലോ എത്തിക്കുന്നത്, ആത്യന്തികമായ പരാജയത്തിൽ തന്നെ എത്തുള്ളൂ.
അതെ അല്ല, അതെ അല്ല, അതെ, അതിപ്പം ഈ നേതാക്കന്മാർ വിലയിരുത്തേണ്ടതുണ്ട്, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പോകുന്ന ഗുണ്ടകളും അത് വിലയിരുത്തേണ്ടതുണ്ട്.
താൽക്കാലിക വിജയങ്ങളുണ്ടാകാം, അത്രേ ഉള്ളൂ.
പിന്നെ പരിഷ്കൃത സമൂഹത്തിന് ഇത്തരത്തിലുള്ള കൊലപാതക രാഷ്ട്രീയം, ചോര കൊണ്ട് ചോരയെ തീർക്കുന്ന രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത് അവസാനിപ്പിക്കേണ്ട ടൈമായി എന്നുള്ള അവർ വിലയിരുത്തുക, സ്വയം വിലയിരുത്തി സ്വയം നന്നാവുക എന്ന് മാത്രമേ ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ശിക്ഷാവിധി കൊണ്ടൊന്നും ഈ സംഭവം എങ്ങനെയായാലും ഇല്ലാതാവില്ല. അങ്ങനെയാണെങ്കിൽ എത്ര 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 പേര് ശിക്ഷിക്കപ്പെട്ടു, ഇത്ര കേസുകൾ ഇല്ലാതാകേണ്ട അവസ്ഥ കഴിഞ്ഞല്ലോ. പക്ഷെ ഒരു ശിക്ഷ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കോടതി വിധി കൊണ്ടോ അല്ലെങ്കിൽ കോടതിയുടെ നിരീക്ഷണം കൊണ്ടോ ഒന്നും ഈ വിഷയമില്ല. ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ അണികളും പരസ്പരം കൊല്ലില്ല എന്നും പരസ്പരം ഇല്ലാതാക്കലല്ല യഥാർത്ഥത്തിലെ ക്ഷേമ പ്രവർത്തനം എന്നൊക്കെ മനസ്സിലാക്കി തീർന്ന വിഷയമുള്ളൂ. മനസ്സിലാക്കില്ല, അത് വേറെ വിഷയം, നമ്മൾ ആഗ്രഹിക്കുന്നതാണ്, അത്രയേ ഉള്ളൂ.